ഹായ്, ഹലോ, നമസ്കാരം. അപ്പം ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു മേക്കപ്പ് വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഓണൊക്കെ അല്ലേ, അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ഒരു വീഡിയോ, ഒരു മേക്കപ്പിൻ്റെ ഒക്കെ ഒരു വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാനിതാ മേക്കപ്പിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാനങ്ങനെ എപ്പോഴൊന്നും യൂസ് ചെയ്യാറില്ല കേട്ടോ ഈ ഒരു ഫൗണ്ടേഷനും കാര്യങ്ങളൊന്നും. ഞാനിങ്ങനെ മേക്കപ്പ് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് മാത്രമായിട്ടാണ് ഞാൻ ഫൗണ്ടേഷൻ വാങ്ങിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഈ ഒരു വീഡിയോ എടുക്കുന്ന സമയത്ത് മാത്രമേ ഉള്ളൂ ഇടാറുള്ളൂ. അപ്പോൾ എന്താ, ഞാൻ ആദ്യം തന്നെ എന്തായാലും ഫൗണ്ടേഷനാണല്ലോ അപ്ലൈ ചെയ്യേണ്ടത്. അപ്പോൾ പുറത്തേക്ക് എങ്ങോട്ടേലും പോകണമെങ്കിൽ ആദ്യം സൺസ്ക്രീൻ യൂസ് ചെയ്യണം ഇതിൻ്റെ മുന്നേ കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ടേ ഉള്ളൂ ഫൗണ്ടേഷന് കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യാൻ പാടുള്ളൂ. അപ്പോൾ ഞാൻ അത് കഴിഞ്ഞിട്ട് സൺസ്ക്രീന് തേച്ചിട്ട്, അല്ല സൺസ്ക്രീനല്ല, ഞാൻ മേക്കപ്പ് എന്താ ഫൗണ്ടേഷൻ ആദ്യം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി അതൊന്ന് ഈ ഫൗണ്ടേഷനും കാര്യങ്ങളൊന്നും ഉണങ്ങിയിട്ടേ ഉള്ളൂ. ഒന്ന് ഉണങ്ങി കിട്ടുമ്പോഴേ ഉള്ളൂ അതിലേക്ക് പൗഡർ തേച്ച് കൊടുക്കാം കേട്ടോ. അതിൻ്റെ മേലെ പൗഡർ അപ്ലൈ ചെയ്യുള്ളൂ. അപ്പം ഞാൻ ഫൗണ്ടേഷൻ എടുത്തിട്ടുണ്ട്. പിന്നെ എൻ്റെ മുഖത്ത് നല്ലോണം പാടുകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അത് വീഡിയോയിൽ അങ്ങനെ കാണില്ല എന്നുള്ളൂ. അത്യാവശ്യം കറുത്ത പുള്ളികളൊക്കെ ഉണ്ട് കേട്ടോ മുഖത്ത്. അപ്പോൾ അതൊക്കെ ഒന്ന് മറയ്ക്കണമെങ്കിൽ ഈ ഒരു ഫൗണ്ടേഷൻ്റെ ആവശ്യമുണ്ട്. അപ്പോൾ ഞാൻ ഫൗണ്ടേഷൻ എല്ലായിടത്തും തേച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഇത് ലാക്മിയുടെ ഫൗണ്ടേഷനാണ്. അത് കുറേ മുന്നേ വാങ്ങി വെച്ചിട്ടുള്ളതാണ്. അപ്പം ഞാൻ എന്തായാലും എല്ലാം മുഖത്തിടുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിൻ്റെ കോമ്പാക്റ്റ് പൗഡറൊക്കെ എൻ്റെ കയ്യിൽ നിന്ന് കഴിഞ്ഞില്ല, അത് അനുമോളെടുത്ത് കളിച്ചിട്ടൊക്കെ അതിൽ അതൊക്കെ നാശമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ അത് ഇടാൻ വേണ്ടിയിട്ട് അത് ഇടുന്നില്ല, പൗഡറേ ഉള്ളൂ അപ്ലൈ ചെയ്ത് കൊടുക്കണുള്ളൂ. പിന്നെ ഞാൻ എല്ലാ ഭാഗത്തും ഫൗണ്ടേഷൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ എന്താ ഇത് കണ്ണിൻ്റെ ചുറ്റും ഒക്കെ ഡാർക്ക് കളർ ഉണ്ടാവില്ലേ, അവിടെയൊക്കെ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കണം കേട്ടോ. പിന്നെ കണ്ണിൻ്റെ മേലെ ആ ഭാഗത്തും പിന്നെ നമ്മുടെ കഴുത്തിലോട്ടോ, നമ്മളെ മുഖം ഇരിക്കണ അതേപോലെ തന്നെ കഴുത്തും അവിടെ നമ്മളിത് അപ്ലൈ ചെയ്ത് കൊടുക്കണം. അപ്പോഴേ ഉള്ളൂ ഒരേപോലെ കളറാവുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ കഴുത്തും മുഖമൊക്കെ വേറെ വേറെ കളറാവും. അപ്പോൾ അങ്ങനെ ഫൗണ്ടേഷൻ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് കഴുത്തിലും കൂടെ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എല്ലാ ഭാഗത്തും നന്നായിട്ട് എന്താ അത് അപ്ലൈ ചെയ്ത് കൊടുക്കണം. എന്നിട്ട് ഒന്ന് ഉണങ്ങി കിട്ടുമ്പോൾ അതിന് മേലെ നമ്മൾ പൗഡറാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുക്കണേ. അപ്പോൾ അത് കണ്ടോ, കണ്ണിൻ്റെ എല്ലാ ഭാഗത്തൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി കൺമഷി ഞാൻ എന്താ ഐലൈനർ ഇവിടെ ഉണ്ടായിരുന്നു, അത് എന്താ അനുമോളെടുത്തിട്ട് എവിടേക്ക് വെച്ചിട്ടുണ്ട്. അപ്പോൾ പഴയതൊന്നാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. പിന്നെ ഈ ഒരു വീഡിയോയിൽ ഐലൈനർ കൂടുതലായിട്ട് ഐലൈനർ എഴുതണില്ല കേട്ടോ. അപ്പോൾ അതും കൂടെയാണ്. അപ്പോൾ അതാ കഴുത്തിലും കൂടെ ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു ലാക്മിയുടെ ഫൗണ്ടേഷൻ നല്ല മുഖത്ത് ഇട്ട് കഴിഞ്ഞാൽ നല്ല കളറ് വരുന്നതാണ് കേട്ടോ. ഇത് ഞാൻ വാങ്ങി ഒരു പ്രാവശ്യം ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നില്ലേ, ഇത് അപ്ലൈ ചെയ്തിട്ട് അതിനുശേഷം എനിക്ക് മുഖത്ത് കുരു ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഇത് ഇട്ട് കഴിഞ്ഞാലും ഏത് മേക്കപ്പ് ആണെങ്കിലും ഇട്ട് കഴിഞ്ഞാൽ നമ്മളൊരു സമയം വരെ എന്താ ഉള്ളൂ മുഖത്ത് അത് നിൽക്കാൻ പാടുള്ളൂ. അപ്പോൾ കുറേ അധിക സമയം നിൽക്കുമ്പോൾ ചിലപ്പം നമുക്ക് പിമ്പിൾസൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പം അങ്ങനെ ഞാൻ ഒരു പ്രാവശ്യം ഇത് ഇട്ട് കഴിഞ്ഞിട്ട് ഞാൻ അപ്പോഴൊന്നും കളഞ്ഞില്ല കേട്ടോ. പിന്നെ കുറേ വൈകുന്നേരം മേല് കഴുകണൊക്കെ സമയത്താണ് കളഞ്ഞത്. അതുകൊണ്ടാണ് തോന്നുന്നു എനിക്ക് ആദ്യം പിമ്പിൾസ് നന്നായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ പിന്നെ എന്താ കൺമഷി എഴുതി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി ഐലൈനറും കൂടെ എഴുതി കൊടുക്കണം. അപ്പോൾ കൺമഷി ചെറുതായിട്ടൊന്ന് എഴുതി കൊടുത്തിട്ടുണ്ട്. ഇതൊരു സിമ്പിൾ makeup look ആണെന്ന് പറയാം. കൂടുതലായിട്ടൊന്നും ഐലൈനർ എഴുതി കൊടുക്കണില്ല കേട്ടോ. പുതിയത് കാണാനില്ല എങ്കിൽ പോലും പുതിയ എന്താ ഇത് വല്ലാണ്ട് വാലിട്ടൊന്നും എഴുതണില്ല, സാധാ പോലെയാണ് എഴുതണുള്ളൂ. അപ്പം അങ്ങനെ എന്താ ഐലൈനർ ഇതാ എഴുതി കൊടുക്കുന്നുണ്ട്. ഈ ഒരു മേക്കപ്പ് വീഡിയോ ഞാൻ ചെയ്യേണ്ട ചെയ്തിട്ട് എനിക്ക് ഒരുപാട് മേക്കപ്പിൻ്റെ കാര്യങ്ങളൊന്നും അറിയില്ല കേട്ടോ. ഞാൻ ഇങ്ങനെ വീഡിയോ ചെയ്യാൻ തുടങ്ങിയപ്പോൾ മുതലാണ് മേക്കപ്പൊക്കെ ചെയ്യാൻ തുടങ്ങിയിട്ടുള്ളത്. ഞാൻ ഐലൈനർ എഴുതുമായിരുന്നു, ഫൗണ്ടേഷനും കാര്യം കോമ്പാക്റ്റ് പൗഡർ ഇതൊന്നും ഞാൻ ഇടാറില്ല കേട്ടോ. എനിക്കതൊക്കെ ഇട്ടാൽ എന്താ പിമ്പിൾസും ഒക്കെ വരും, മുഖത്ത് പാടുകളും കാര്യങ്ങളൊക്കെ ആവും. അപ്പോൾ അതൊക്കെ കാരണം ഞാനത് യൂസ് ചെയ്യാറുണ്ടായിരുന്നില്ല. ഇപ്പം പിന്നെ ഈ ഫൗണ്ടേഷൻ കയ്യിൽ ഉള്ള എന്താ ഈ ഒരു മേക്കപ്പ് വീഡിയോ ഒക്കെ ഇടയ്ക്ക് ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചിട്ട് വാങ്ങി വെച്ചതാണ്. അപ്പോൾ പിന്നെ അത് അത് ഇടാ എന്താ ഇങ്ങനെ മേക്കപ്പ് വീഡിയോ ഒക്കെ വരുമ്പോൾ അത് എടുക്കാനും ഇടാറുമുണ്ട് കേട്ടോ. പിന്നെ ഞാൻ എങ്ങടേലും പോകുമ്പോഴൊക്കെ ലിപ്സ്റ്റിക്കൊക്കെ അതാ ഇതിന് വേണ്ടിയിട്ട് വാങ്ങിച്ചതാണ്. അല്ലാണ്ട് ഞാൻ ലിപ്സ്റ്റിക്ക് അല്ലാതെ ഈ എന്താ പറയുക ലിപ് ബാമില്ലേ അതാണ് ഇടാറുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ ഈ ഒരു ലിപ്സ്റ്റിക് ഞാൻ എൻ്റെ കയ്യിലുള്ള ഈ ഒരു ലിപ്സ്റ്റിക്ക് നല്ലതാണ് കേട്ടോ, നല്ലൊരു ഷെയ്ഡാണ്. അപ്പോൾ ഞാൻ പിന്നെ ആദ്യത്തെ ഒരു മേക്കപ്പ് സെറ്റ്, കുഞ്ഞ് മേക്കപ്പ് സെറ്റ് വാങ്ങിയിട്ടുണ്ടായിരുന്നില്ലേ. അപ്പോൾ അതിലത്തെ എന്താ നമ്മൾ കണ്ണിൻ്റെ മേലെ എഴുതിയില്ലേ, അതിനെന്താ I shadow എന്നാ തോന്നുന്നു പറയുക. അപ്പോൾ അതൊക്കെ എഴുതിയിട്ടുണ്ട് കേട്ടോ കണ്ണിൻ്റെ മേലെ ചെറുതായിട്ട് ആ റോസ് കളറുള്ളത്. അത് കവിളിൻ്റെ ആ ഭാഗത്തും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അവിടെ ഒരു ചുമപ്പ് കളറ് വരും. പിന്നെ ലിപ്സ്റ്റിക്ക് ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എൻ്റെ ചുണ്ട് ആകെ ഡ്രൈ ആയിട്ടിരിക്കണതാണ് കേട്ടോ. അപ്പോൾ അത് ചെറുതായിട്ട് ചുണ്ടിൻ്റെ ഒരു സൈഡൊക്കെ പൊട്ടിയിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ അതാണ് വേറെ ഒരു പോലെ നിൽക്കണത് കേട്ടോ. ഞാൻ ഫൗണ്ടേഷൻ ഇട്ട് കൊടുത്തിട്ട് പൗഡർ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ വേറെ എന്തോ പറഞ്ഞു തോന്നുന്നു. അപ്പോൾ അത് വീഡിയോയിൽ കണ്ടില്ലേ. അപ്പോൾ ഞാൻ പൗഡറും ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഇതാ ചുണ്ടൊക്കെ ഒന്ന് ക്ലിയർ ആക്കുന്നുണ്ട്. അപ്പോൾ ഇത് ചുണ്ടിൻ്റെ സൈഡ് ഭാഗം ഒന്ന് എഴുതി കൊടുത്തിട്ടുണ്ടെങ്കിൽ പിന്നെ അതിൻ്റെ ഉള്ളിലായിട്ട് ലിപ്സ്റ്റിക്ക് നല്ല അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ അതും ഒന്നും കൂടെ ബെറ്റർ ആവും കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിലുള്ളതൊക്കെ നാശമായിരിക്കുകയാണ്. അപ്പോൾ ഞാനത് കാരണം ഇങ്ങനെ ചെയ്തു. ഇനിയിപ്പോൾ മുടി കെട്ടണം. അനുമോൾ എൻ്റെ അടുത്തുണ്ട് കേട്ടോ. അപ്പോൾ അവളോട് ഓരോരോ കാര്യങ്ങൾ ഞാനിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവളും എൻ്റെ കൂടെ മേക്കപ്പൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ അവിടെ. അപ്പോൾ ഇതൊരു ഓണം ലുക്കാണോ ചോദിച്ചാൽ ഓണം ലുക്കായിട്ടും കൂട്ടാട്ടോ. ഒരു നാടൻ ലുക്ക്. അപ്പോൾ ഇതാ ഇങ്ങനത്തെ ഒരു പൊട്ടാണ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്, വട്ടത്തിലുള്ളത്. അപ്പോൾ എൻ്റെ ചുണ്ടിൻ്റെ ഈ ഒരു ഭാഗം പൊട്ടിയിട്ടിരിക്കുകയാണ് കേട്ടോ. എന്തായാലും ഞാൻ ലിപ്സ്റ്റിക്ക് തേച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ സിന്ദൂരം ലിപ്സ്റ്റിക് കൊണ്ട് തന്നെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ അതും കഴിഞ്ഞിട്ടുണ്ട്. ഇനി അടുത്തത് ഞാൻ എൻ്റെ ഐബ്രോ ഒന്ന് ത്രെഡ് ചെയ്യലൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്നാലും ചെറുതായിട്ട് വളർന്നിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ അത് എഴുതി കൊടുക്കാനുള്ള അതും കാണാനില്ല, ഐബ്രോ പെൻസിലും കാണാനില്ല കേട്ടോ ഇപ്പോൾ. അതുകൊണ്ട് അത് വെറുതെ ഒന്ന് ഞാൻ കൈ കൊണ്ടൊന്ന് ഷേപ്പാക്കി ഇട്ടിട്ടേ ഉള്ളൂ. ഇനി കമ്മലിട്ട് കൊടുക്കണം. അപ്പോൾ എൻ്റെ കയ്യിൽ കുറച്ച് കമ്മലൊക്കെ ഉണ്ട്. അപ്പോൾ ഞാനതിൽ ഏതാണ് നല്ലത് എന്ന് നോക്കാം കേട്ടോ. പിന്നെ ഈ ജുംക്ക സ്റ്റഡ് അത് ആണ് കൂടുതൽ ഇങ്ങനത്തെ സാരികൾക്കൊക്കെ മാച്ചായിട്ട് വരുള്ളൂ. എനിക്ക് എൻ്റെ മുഖത്തിന് ഏറ്റവും മാച്ചായിട്ട് തോന്നുക അങ്ങനത്തെയാണ് കേട്ടോ. എൻ്റെ അടുത്ത് അങ്ങനത്തെ കുറച്ച് അധികം കമ്മലുകളുണ്ട്. അപ്പോൾ കുറേ മുന്നേ വാങ്ങിച്ചിട്ടുള്ള കമ്മലുകളാണ് കേട്ടോ ഇതൊക്കെ. അപ്പോൾ ചില കളറൊക്കെ പോകാൻ വേണ്ടി തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു കമ്മൽ ഞാൻ ഇട്ടിട്ടേ ഇല്ല കേട്ടോ. അപ്പോൾ ആ ഒരു കമ്മലിട്ട് നോക്കിയപ്പോഴും അത് നല്ല മാച്ചാണ് കേട്ടോ ഇതിലേക്ക്. പിന്നെ എൻ്റെ അടുത്തുള്ള കുറച്ച് കമ്മലുകൾ, അധികം കമ്മലുകളൊക്കെ ഇതിലേക്ക് നല്ല മാച്ചായിട്ടുണ്ട്. പിന്നെ ഞാൻ എൻ്റെ പട്ടുപാവാടയിലേക്കൊക്കെ വാങ്ങിച്ചിട്ടുള്ളൊരു കമ്മലുണ്ടായിരുന്നു. അപ്പോൾ അതാണ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. എൻ്റെ കയ്യിലുള്ള സാരികളെല്ലാം എന്താ എൻ്റെ വീട്ടിലാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഈ ഒരു സാരി മാത്രം അന്ന് കല്യാണത്തിന് പോണ സമയത്ത് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആ സാരി ഉടുത്തു കേട്ടോ. പിന്നെ ഈ ഒരു ഇത് പറയുന്ന സാരിയുടെ ജാക്കറ്റാണ് കേട്ടോ ഞാൻ പറയുന്നത്. ഈ സാരി പറയുന്ന ഒരു സെറ്റ് മുണ്ടിൻ്റെയാണ് കേട്ടോ. അപ്പം ഇത് മേൽഭാഗത്ത് മാത്രമേ ഉള്ളൂ കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇത് ഞാൻ ഈ വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട്, അപ്പോൾ അതുകൊണ്ട് ഫുള്ളായിട്ടൊന്നും കാണിക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല കേട്ടോ. അപ്പോൾ പിന്നെ ഈ ഇപ്പുറത്തെ സൈഡിലിട്ടുള്ള കമ്മൽ അത് കളർ പോയിട്ടുണ്ട് കേട്ടോ. അത് നല്ല ഭംഗിയുണ്ടായിരുന്നു. അതും ഇട്ട് നോക്കി ഒക്കെ എല്ലാം നല്ലതാണ് കേട്ടോ. പിന്നെ ലാസ്റ്റ് ഞാൻ ഇത് തിരഞ്ഞെടുത്തു. ഇത് നല്ല ഭംഗിയില്ലേ ഇതിലേക്ക്. അപ്പം ഞാൻ പല പോസിലും ഇതിങ്ങനെ വീഡിയോ ഇങ്ങനെ എടുക്കുന്ന ഷോർട്സായിട്ട് എനിക്ക് വീഡിയോ ഇടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അതാണ് ഇങ്ങനെ വീഡിയോ ഷോർട്ടായിട്ട് ഇടാൻ വേണ്ടിയിട്ടുള്ളതാണ്. പിന്നെ ഞാൻ ഇനിയിപ്പം മുടി കെട്ടിക്കൊടുക്കണം. മുടി കെട്ടിക്കൊടുക്കാൻ ഞാൻ വെറുതെ ഒന്ന് മേലെ നമ്മൾ പിരിഞ്ഞ് പിരിഞ്ഞ് അങ്ങനെ എടുക്കില്ലേ, അങ്ങനെ എടുത്ത് ഒരു ക്രാബ്, ചെറിയൊരു ക്രാബ് ബാക്കിലേക്ക് ഇടുക, അങ്ങനെയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെയാണ് ഇതിലേക്കൊരു ഭംഗിയുള്ളൂ. പിന്നെ വേറെ ഹെയർ സ്റ്റൈലൊന്നും ഞാൻ നോക്കിയില്ല. സാധാ ഒരു സിമ്പിൾ ടൈപ്പ് അങ്ങനെയാണ് കേട്ടോ ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അങ്ങനെ makeup എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പം ഇനി വേറെ പരിപാടികളൊന്നുമില്ല. അപ്പോൾ makeup ഫിനിഷ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊരു ഓണം സിമ്പിൾ ലുക്കാണ് കേട്ടോ. ഒരു സെറ്റ് മുണ്ടാണ് സംഭവം. പക്ഷേ അധികം വർക്കൊന്നുമില്ല. ഒരു സിമ്പിൾ വർക്ക്, ഈ ഒരു എന്താ ഗോൾഡൻ ഷെയ്ഡ് ഒരു കരഭാഗത്ത് മാത്രം വരുന്നത് അങ്ങനത്തെ ഒന്നാണ് കേട്ടോ. ഫുള്ളായിട്ട് ഇതിലില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ. പിന്നെ എങ്ങനെ ഉണ്ട് ഈ ഒരു makeup look? നിങ്ങൾക്കൊക്കെ ഇഷ്ടമായിട്ടുണ്ടോ? ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും കമൻറ്റ് ചെയ്യുക. ഇന്നത്തെ വീഡിയോയിൽ ഇത്രയൊക്കെ കാര്യങ്ങളാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും എല്ലാവരും കാണുന്ന സമയത്ത് തന്നെ ലൈക്ക് ചെയ്യുക, പിന്നെ കമൻറ്റ് ചെയ്യുക, പിന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവരോടും ഒരുപാട് ഒരുപാട് നന്ദി അറിയിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇനി നാളെ മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് കാണാം. Thank.